പ്രേക്ഷകർക്ക് സുപരിചിതമാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ ahaana, Diya, Ishani, Hansika എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും മുപ്പതാം വിവാഹ വാർഷികം. ഇതിന്റെ ഭാഗമായി വീട്ടിൽ നടന്ന ചെറിയ ആഘോഷത്തിന്റെ വീഡിയോയും കുടുംബം പങ്കുവച്ചിരുന്നു. പിന്നാലെ വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഇൻസ്റ്റഗ്രാം സ്റ്റോറി വഴി സിന്ധു പ്രേക്ഷകരുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടിയും നൽകിയിരുന്നു. മൂത്ത മകൾ അഹാനയുടെ വിവാഹത്തെക്കുറിച്ചും രണ്ടാമത്തെ മകളുടെ വിവാഹശേഷമുള്ള മാറ്റങ്ങളെക്കുറിച്ചും സിന്ധു സംസാരിച്ചു. നാല് മക്കളിൽ ആരോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. അതിന് നാല് മക്കളും ഒരുപോലെ പ്രിയപ്പെട്ടവരെന്നാണ് സിന്ധു പറഞ്ഞത്. എല്ലാവരെയും ഒരുപോലെ ഇഷ്ടമാണ്. ഒരേപോലെ എല്ലാവരുമായി ഞാൻ വഴക്കിടാറുണ്ട്, പിണങ്ങാറുണ്ട്, സ്നേഹിക്കാറുണ്ട്, അടിയാക്കാറുണ്ട്. പക്ഷേ ഹൻസു കൊച്ചു ബേബി ആയതുകൊണ്ട് കുറച്ച് പാർഷ്യാലിറ്റി ഹൻസുവിനോടുണ്ട്. പക്ഷേ അവളെയും ഞാൻ വഴക്കു പറയാറുണ്ടെന്നും സിന്ധു പറയുന്നു. മൂത്ത മകൾ അഹാനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ബന്ധുക്കളിൽ നിന്നും വരാറുണ്ടായിരുന്നുവെന്നും രണ്ടാമത്തെ ചോദ്യം. റിലേറ്റീവ്സ് ഒന്നും അമ്മുവിന്റെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറില്ല, എന്ത് ചോദിക്കാനാണ്, അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ എന്നും സിന്ധു പ്രതികരിച്ചു. പിന്നീട് സിന്ധു പ്രതികരിച്ചത് ജീവിതത്തിൽ പഠിച്ച പാഠങ്ങൾ എന്തായിരുന്നു എന്ന ചോദ്യത്തോടാണ്. ധാരാളം പാഠങ്ങൾ ജീവിതത്തിൽ നിന്നും പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ലൈഫിൽ നിന്ന് മാത്രമല്ല, നമുക്ക് മറ്റുള്ളവരുടെ ലൈഫിൽ നിന്നും പാഠങ്ങൾ പഠിച്ചെടുക്കാം. അങ്ങനെ നല്ലൊരു മനുഷ്യനാകാം എന്നതിനെ കുറിച്ചെല്ലാം നമ്മൾ ചിന്തിക്കണമെന്നാണ് സിന്ധു പറഞ്ഞത്. പിന്നീട് മൂന്നാമത്തെ മകൾ ഇഷാനി യൂട്യൂബിൽ സജീവമായി വീഡിയോകൾ ഇടുന്നതിന് പിന്നാലെ കാരണങ്ങളും ആരാധകർക്കുള്ള മറുപടിയായി സിന്ധു പറഞ്ഞു. ജീവിതത്തിൽ വ്യത്യസ്തമായി എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മാത്രം വീഡിയോ ചെയ്തിടാൻ താല്പര്യമുള്ളയാളാണ് ഇഷാനി. വെറുതെ വ്ലോഗുകൾ ചെയ്യാൻ അവൾക്ക് താല്പര്യമില്ല. വൈകാതെ വ്ലോഗുകൾ ഇഷാനി പങ്കുവെക്കുമെന്ന് പ്രതീക്ഷിക്കാമെന്നും സിന്ധു പറഞ്ഞു. രണ്ടാമത്തെ മകൾ ദിയ വിവാഹിതയായതിനു ശേഷം വീട്ടിലുണ്ടായ മാറ്റം എന്തായിരുന്നു എന്നതാണ് ആരാധകന്റെ മറ്റൊരു ചോദ്യം. ഓസി ഇല്ലാത്ത വീട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കാരണം ഓസി എപ്പോഴും ഞങ്ങൾക്കൊപ്പമുണ്ടെന്ന് സിന്ധു പറഞ്ഞു. ഓസി കല്യാണം കഴിഞ്ഞ് പോയെന്ന് തോന്നാറില്ല. അവളുടെ ഫ്ളാറ്റ് പോലും വീടിനോട് വളരെ അടുത്താണ്. മിക്കപ്പോഴും ഓസി വീട്ടിലുണ്ട്. അവളെ വീട്ടിലെപ്പോഴും കാണുന്നത് എനിക്ക് സന്തോഷമാണെന്നും സിന്ധു പറയുന്നു. കഴിഞ്ഞ ദിവസം ഗർഭിണിയായിരുന്നപ്പോൾ പകർത്തിയ ഒരു ചിത്രം സിന്ധു പങ്കിട്ടിരുന്നു. പ്രഗ്നൻസി ഫോട്ടോഷൂട്ടിന് സമാനമായ ഫോട്ടോ വൈറലായിരുന്നു. ആരെ ഗർഭിണിയായിരിക്കുമ്പോൾ പകർത്തിയ ഫോട്ടോ ആയിരുന്നു എന്ന ചോദ്യത്തിനും സിന്ധു മറുപടി നൽകി. നീലസാരി ഫോട്ടോയിൽ തന്റെ വയറ്റിലുള്ളത് അമ്മുക്കുട്ടിയാണ്. ആദ്യത്തെ പ്രഗ്നൻസിക്കാണ് ഇതുപോലെ ഫാൻസി ഫോട്ടോകൾ എടുക്കുന്നതും ഭർത്താവ് കഥാപാത്രം ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യുന്നതുമെല്ലാം. മറ്റു മൂന്നുപേരെയും ഗർഭിണിയായിരുന്നപ്പോൾ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ എനിക്കില്ല. കാരണം ആദ്യത്തെ കുട്ടിയെ നോക്കുന്നതും ജീവിത പ്രാരാബ്ദവുമായി ഫോട്ടോ എടുപ്പൊന്നും നടന്നതുമില്ല. ബൈ ചാൻസ് എടുത്ത ഫോട്ടോയാണ് താൻ പങ്കുവെച്ചതെന്നും സിന്ധു പറയുന്നു.